ഔലിയാഇഹിം, പിശാചുക്കൾ അവർ മിത്രങ്ങൾക്ക് വഹി പറഞ്ഞു കൊടുക്കും, ലിയുജാദിലൂക്കും, നിങ്ങളോട് കള്ളത്തരം തർക്കിക്കാൻ. അല്ലല്ലാത്തവരെ വിളിച്ചു തേടണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറയുന്ന ആളുകൾ എന്തെല്ലാം പുതിയ പുതിയ ന്യായങ്ങളാ കൊണ്ടുവരാറെന്നറിയോ? അതെവിടുന്ന് കിട്ടുന്നതാ? അവരെ പിന്നാലെ നടക്കുന്ന പിശാചുക്കൾ ഈ ആയത്ത് വ്യാഖ്യാനിച്ചോ, ഈ ഹദീസ് വ്യാഖ്യാനിച്ചോ, ഈ കഥ പറഞ്ഞു കൊടുത്തോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതാ. മനസ്സിലായില്ല? ജിന്നുകളിലെ കുരുത്തം കെട്ടവരായ പിശാചുക്കളായ ജിന്നുകൾ അവരുടെ മിത്രങ്ങളായ ആളുകൾക്ക് പലതും പറയാൻ തോന്നിപ്പിക്കും എന്ന് ഖുർആനിലുണ്ട്.
അപ്പൊ സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? ചിലപ്പോഴവർ പറഞ്ഞാൽ ശരിയാവുന്നുണ്ടല്ലോ. നമ്മളെ മനസ്സിലതേ ചോദ്യം. തിൽക്കൽ കെലിമത്തു മിനൽ ഹഖ്, ആ സത്യമായ വാക്കില്ലേ, അത് ഞാൻ പറഞ്ഞുതരാ. യഖ്തിഫുഹൽ ജിന്നിയു, അത് ഒരു ജിന്ന് പഠിച്ചെടുക്കുന്നതാ. സുമ്മ യുഖിറുഹാ ഫീ ഐനി ഫീ ഉദിനി വലിഹി, തന്റെ മിത്രമായ പിന്നെ മനുഷ്യന്റെ ചെവിയിൽ അവനത് പറഞ്ഞു കൊടുക്കും. ഫയഖ്ലിതുഹാ ബിമിയത്തി കദിബ, അതിനോട് കൂടി ഒരു 100 കള്ളം കൂടി കൂട്ടിച്ചേർത്തവൻ പറയും ഇതാ സംഭവിക്കുന്നത്. മനസ്സിലായില്ല അല്ലേ? ഭൂതഗണങ്ങൾ, ഈ ജിന്നുകൾ എന്ന് പറയുന്ന ഭൂവാസികളാണ്, ജീവികളാണ്. പക്ഷെ അവക്ക് ഉപരിലോകത്തേക്ക് യാത്ര ചെയ്യാൻ, കടന്നു പോകാൻ അനുവാദമുണ്ട്. അവയുടെ രൂപം നമുക്കറിയില്ല, അവക്ക് കടന്നു പോകാം. അത് ആ പോയി കഴിഞ്ഞിട്ട് അവ എന്തുണ്ടാവുന്നു? ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം, അള്ളാഹു നിർദ്ദേശിച്ച ഒരു വഹി, ഒരാളെ മരിപ്പിക്കണമെന്നോ ഒരാൾക്ക് സുഖം നൽകണമെന്നോ എന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്ന അള്ളാന്റെ വഹി സ്വീകരിച്ചു വരുന്ന മലക്കുകൾ പരസ്പരം ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ, എൻ്റെ ഭാവനയല്ല, ഭാവന പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായത് ഹദീസാണ്. സംസാരിക്കുമ്പോൾ ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. അവ കട്ട് കേൾക്കാൻ ശ്രമിച്ചാൽ എന്താ ഉണ്ടാവുക? അവയെ ഉൽക്കകൾ കൊണ്ട് എറിഞ്ഞ് നശിപ്പിക്കും, തീജ്വാലകൾ കൊണ്ട് നശിപ്പിക്കും, കേൾക്കാൻ സമ്മതിക്കില്ല. എന്നാൽ വളരെ ദുർലഭമായി ചിലപ്പോൾ അവർക്കത് കേൾക്കാനും രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ വല്ലതും കേട്ടാൽ അവരെന്ത് ചെയ്യും? അവരെ ആശ്രയിച്ചും സേവിച്ചും കഴിയുന്ന മനുഷ്യ പിശാചുക്കളുണ്ടല്ലോ, ആ മനുഷ്യ പിശാചുക്കളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കും, എങ്ങനെ നമുക്കറിയില്ല, ഇന്നൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. ഈ ജ്യോത്സ്യൻ എന്ത് ചെയ്യുന്നറിയോ? ഇതിന്റെ കൂടെ ഒരു 100 കള്ളം കൂടി കൂട്ടിപ്പറയും. 100 കളവാവും, ഒന്ന് നടക്കും. നടന്നത് മാത്രം ആളുകൾ പ്രചരിപ്പിക്കും, കളവായത് ആളുകൾ മറക്കും. ഇതാണ് ഈ സംഭവിക്കുന്നത്. ഇതാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എവിടെ പറഞ്ഞു? സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും പറഞ്ഞു. എവിടുന്ന് കിട്ടി? ഈ ആശയം ഖുർആനിലുണ്ട്. ഇന്ന സയ്യന്ന സമാഅ ദുനിയാ ബിസീനത്തിൽ കവാകിബ്, സൂറത്ത് സാഫാത്ത്.
ഈ സമീപത്തെ ആകാശമില്ലേ, ഒന്നാം ആകാശം, അതിനെ നക്ഷത്രങ്ങളാകുന്ന വിളക്കുകൾ കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. പ്രവാചകൻ ശാസ്ത്രീയത പറയുന്നിടത്ത് ശാസ്ത്രീയത പറയും, പ്രയോജനം പറയുന്നിടത്ത് പ്രയോജനം പറയും. നക്ഷത്രജാലങ്ങൾ വിളക്ക് ദീപാലങ്കാരം പോലെ മിന്നി നിൽക്കുന്നു. വഹിഫ്ലൻ മിൻകുല്ലി ശൈത്താനിൻ മാരിദ്, ധിക്കാരിയായ എല്ലാ പിശാചുക്കളിൽ നിന്നും ഉപരിലോകത്തെ സൂക്ഷിക്കാനുമാണ് ഈ പിന്നെ നക്ഷത്രജാലങ്ങളെ കൂട്ടിയിരിക്കുന്നത് അവിടെ. അവ ഭംഗിയാണ്, അവക്ക് മറ്റൊരു ദൗത്യം നിർവഹിക്കാനുള്ളത്, അവ കാവലാണ്, പ്രൊട്ടക്ഷനാണ് പിശാചുക്കൾ മേലോട്ട്. ലാ യസ്സമ്മഊന ഇലൽ മലഇൽ അഅ്ലാ, ഉപരിലോകത്തേക്ക് അവർക്ക് കട്ട് കേൾക്കാൻ ഒന്നും കേൾക്കാൻ കഴിയില്ല. വയുഖദഫൂന മിൻ കുല്ലി ജാനിബ്, അങ്ങനെ കേൾക്കാൻ ശ്രമിച്ചാൽ സകല ഭാഗത്തുനിന്നും ജിന്നുകൾ എറിയപ്പെടും ജിന്നുകൾക്ക് നേരെ. ഉപരിലോകം സമം മലക്കുകളുടെ ലോകം. ആ ലോകത്ത് മലക്കുകൾ നടക്കുന്ന സംസാരം കേൾക്കാൻ വേണ്ടി അങ്ങ് ദൂരെ, ഇത് ഖുർആനും ഹദീസുമായതുകൊണ്ടാണ് സംസാരിക്കുന്നത്, അവിടെ വെച്ച് കേൾക്കാൻ ശ്രമിക്കുമ്പോൾ അവ എറിയപ്പെടും. ദുഹൂറൻ, ആട്ടിയോടിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാമൻ ഖാതിഫൽ ഖത്ഫത, പെട്ടെന്നെന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കാന്ന വാക്കിനർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ. ഇല്ലാമൻ ഖാതിഫൽ ഖത്ഫത, പെട്ടെന്നെന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കാന്ന വാക്കിനർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ. ശിഹാബുൻ സാഖിബ്, അവന്റെ നേരെ ശക്തിയായ തീജ്വാല ഉൽക്കകൾ അവരെറിയാൻ വേണ്ടി വരികയും ചെയ്യുമെന്ന് പറഞ്ഞു.
ഇനി അതിനപ്പുറം ഇവിടെയുള്ള പ്രശ്നം എന്താ? അതിനേക്കാളൊക്കെ ഉപരി കട്ടുകേൾക്കോ ഇല്ലേ എന്നതിനേക്കാൾ ഉപരി അവരെ ആരാധിച്ചാൽ സഹായിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാ. അവരെ ആരാധിച്ചാൽ അവർക്ക് കാര്യകാരണ ബന്ധത്തിനതീതമായി സഹായിക്കാൻ സാധ്യമല്ല. അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്. നമ്മൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
കട്ട് കേൾക്കാൻ കഴിയുകയില്ലേ എന്നതിലുപരി ഇവിടെയുള്ള പ്രശ്നം അവരെ ആരാധിച്ചാൽ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്കാ ശിർക്കാണത്രേ. അത് ഇൻഷാ അള്ളാ MT vision പുറത്തിറക്കുന്ന പ്രാർത്ഥന, പൂജ, ആരാധന, പ്രാർത്ഥന സൃഷ്ടിക്കഴിവിനതീതവും മനുഷ്യ കഴിവിനതീതവും എന്ന വിഷയത്തിലെ CD-യിൽ കൂടുതൽ വിശദമായി പ്രതിപാദിക്കുന്നതാണ്. എന്നാലും ഒരു അല്പം Raoof Madani പറയട്ടെ.
പിന്നെ ജിന്നുകൾ അവരെ ആശ്രിതന്മാർക്ക് എന്തെങ്കിലും വിവരം എത്തിച്ചുകൂടെ? എത്തിക്കാം. ഒരൊറ്റ ചാൻസ് ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് പറയേണ്ടത് നബിയാ. എന്താണത്? ജ്യോത്സ്യം നടക്കുന്ന ജ്യോത്സ്യന്മാർക്ക് അവർ പിന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ജിന്നുകൾ, അവർ പിന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ജിന്നുകൾ ആകാശലോകത്തുനിന്ന് കട്ട് കേൾക്കുന്ന വിവരങ്ങളിൽ ഒരു കെലിമത്ത് എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്തേക്കാം. ഒരു കെലിമത്ത്, ഒരു പദം എപ്പോഴുമല്ല, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്തേക്കാം.
എന്നിട്ട് അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അങ്ങനെ ആവാം, ഉണ്ടാവാം. ഒരു കാര്യം ഇസ്ലാമിനെ കുറിച്ച് പ്രമാണങ്ങളെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുമ്പോ അങ്ങനെ ആവാം, ഉണ്ടാവാം എന്നൊക്കെയാണോ പറയേണ്ടത്? മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ഈ രീതിയിലാണോ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ വിശദീകരിക്കേണ്ടത്? വളരെ ഖണ്ഡിതമായി പറയണം.
അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? വ്യാപകമായ ഒരു നെറ്റ്വർക്ക് പോലെ ആകാശലോകത്ത് ജിന്നുകളൊന്നായിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുക, മലക്കുകൾ സംസാരിക്കണത് വലിയ ലോകമൊന്നായിട്ട് വലുതല്ലേ, അവിടുന്ന് കേൾക്കുക. അവരാശ്രിതന്മാരായ ജ്യോത്സ്യന്മാര് അമേരിക്കയിലും ലണ്ടനിലും ഇന്ത്യയിലൊക്കെ അങ്ങനെ നിറഞ്ഞിരിക്കുക, ഇങ്ങനെ ഡെയിലി വിവരങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒന്നും മനസ്സിലാക്കണ്ട. പറഞ്ഞ വാദ തിൽക്കൽ കെലിമത്ത് മിനൽ ഹഖ്, അതൊരൊറ്റ വാക്കല്ലേ, സത്യത്തിന്റെ ഒരു വാക്ക്. അതിന്റെ കൂടെ ഇവർ കള്ളം ചേർത്ത് പറയുന്നതല്ലേ. അതെന്താ സംഭവം എന്നറിയോ? ജ്യോത്സ്യന്മാർ പറഞ്ഞതിൽ 99% കളവാകുന്നു, ഒന്നും പുലരാറില്ല, അത് ആളുകൾ മറക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എവിടെയോ ഒന്ന് ശരിയായത് ഇങ്ങനെ പെരുപ്പിച്ച് പറഞ്ഞുണ്ടാക്കണ്ട, അതിന് ഇത്രയേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്തു. അപ്പൊ എന്ത് മനസ്സിലാക്കി നമ്മള്? ഇതിനൊരു വലിയൊരു വലിപ്പം പോലെ കണക്കാക്കേണ്ട വിധിയോ മറ്റോ ഇല്ല. ഇങ്ങനെ ചിലപ്പോൾ ഒരു ഒറ്റപ്പെട്ട സത്യം അവരെ വായിൽ നിന്ന് ജിന്നുകളുടെ സഹായത്തോടെ അവർക്ക് കിട്ടാൻ സാധിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് തിരിച്ചറിയാം.
അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്.
ഇതിനൊരു വലിയൊരു വലിപ്പം പോലെ കണക്കാക്കേണ്ട വിധിയോ മറ്റോ ഇല്ല. ഇങ്ങനെ ചിലപ്പോൾ ഒരു ഒറ്റപ്പെട്ട സത്യം അവരെ വായിൽ നിന്ന് ജിന്നുകളുടെ സഹായത്തോടെ അവർക്ക് കിട്ടാൻ സാധിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് തിരിച്ചറിയാം.
അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്.
ഇതിനൊരു വലിയൊരു വലിപ്പം പോലെ കണക്കാക്കേണ്ട വിധിയോ മറ്റോ ഇല്ല. ഇങ്ങനെ ചിലപ്പോൾ ഒരു ഒറ്റപ്പെട്ട സത്യം അവരെ വായിൽ നിന്ന് ജിന്നുകളുടെ സഹായത്തോടെ അവർക്ക് കിട്ടാൻ സാധിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന്
അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്.
തിരിച്ചറിയാം.
ഈ സുഹൃത്തുക്കള് പറയുന്നത് പോലെ ജിന്നുകൾക്ക് പലതും മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ എന്തേ ഈ നന്മയുടെ സന്ദേശം നല്ല ജിന്നുകൾ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാതിരുന്നത്, മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കാതിരുന്നത്?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 കൊല്ലക്കാല ജീവിതത്തില് എന്തെന്ത് പ്രയാസങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടായി. ഒരു സ്ഥലത്ത് ഒരു നിമിഷം ഒരു ചെറിയ സഹായം പോലും ഒരു ജിന്നും നബിക്ക് ചെയ്തതായിട്ട് കാണാൻ കഴിയില്ല. നബിന്റെ ജിന്നുകളുടെ നേതാവാണ് നബി, ജിന്നുകൾക്ക് അയക്കപ്പെട്ട പ്രവാചകനാണ്. ഈ പ്രവാചകന്റെ നിലനിൽക്കൽ അവർക്ക് കൂടി ആവശ്യം. എന്നിട്ട് പോലും ജിന്നുകളിലെ വിശ്വാസികളായ ജിന്നുകൾ വിശ്വാസികളായ സഹാബികൾക്കോ വിശ്വാസികളായ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ ഒരു സഹായവും ചെയ്തതായി ഒരു രേഖയും ഖുർആനോ ഹദീസോ പറഞ്ഞില്ല. ചെയ്ത സഹായം മലക്കുകൾ ചെയ്തെന്നേ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ സഹായിക്കുന്നു പറഞ്ഞ ജിന്നുകള് അതാരാ? ജിന്നുകളെ കൂടെ കുരുത്തം കെട്ടവര്, ഓലെ പേര് ശൈത്താൻ എന്നാ ഖുർആൻ പറഞ്ഞു.
ഇനി അതിനപ്പുറം ഇവിടെയുള്ള പ്രശ്നം എന്താ? അതിനേക്കാളൊക്കെ ഉപരി കട്ടുകേൾക്കോ ഇല്ലേ എന്നതിനേക്കാൾ ഉപരി, ഇനി അതിനേക്കാൾ ഉപരി ഇതിന്റെ അടിസ്ഥാനത്തിൽ ജിന്നുകളോട് സഹായം തേടാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതാ അടിസ്ഥാന വിഷയം. അവരെ ആരാധിച്ചാൽ സഹായിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാ. അവരെ ആരാധിച്ചാൽ അവർക്ക് കാര്യകാരണ ബന്ധത്തിന് അതീതമായി സഹായിക്കാൻ സാധ്യമല്ല. അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്. നമ്മൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
പിന്നെ ജിന്നുകൾ അവരെ ആശ്രിതന്മാർക്ക് എന്തെങ്കിലും വിവരം എത്തിച്ചുകൂടെ? എത്തിക്കാം. ഒരൊറ്റ ചാൻസ് ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് പറയേണ്ടത് നബിയാ. എന്താണത്? ജ്യോത്സ്യം നടക്കുന്ന ജ്യോത്സ്യന്മാർക്ക് അവർ പിന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ജിന്നുകൾ, അവർ പിന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ജിന്നുകൾ ആകാശലോകത്തുനിന്ന് കട്ട് കേൾക്കുന്ന വിവരങ്ങളിൽ ഒരു കെലിമത്ത് എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്തേക്കാം. ഒരു കെലിമത്ത്, ഒരു പദം എപ്പോഴുമല്ല, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്തേക്കാം.
പിന്നെ സഹായിക്കുന്നു പറഞ്ഞ ജിന്നുകള് അതാരാ? ജിന്നുകളെ കൂടെ കുരുത്തം കെട്ടവര്, ഓലെ പേര് ശൈത്താൻ എന്നാ ഖുർആൻ പറഞ്ഞു. പിന്നെ സഹായിക്കുന്നു പറഞ്ഞ ജിന്നുകള് അതാരാ? ജിന്നുകളെ കൂടെ കുരുത്തം കെട്ടവര്, ഓലെ പേര് ശൈത്താൻ എന്നാ ഖുർആൻ പറഞ്ഞു. അതെന്താ? ഇന്ന് ശയാത്തീനലെ യൂഹൂനില ഔലിയായി, പിശാചുക്കൾ അവർ മിത്രങ്ങൾക്ക് വഹി പറഞ്ഞു കൊടുക്കും. അതെന്താ? ഇന്ന് ശയാത്തീനലെ യൂഹൂനില ഔലിയായി, പിശാചുക്കൾ അവർ മിത്രങ്ങൾക്ക് വഹി പറഞ്ഞു കൊടുക്കും. ലിയുജാദിലൂക്കും, നിങ്ങളോട് കള്ളത്തരം തർക്കിക്കാൻ. അല്ലല്ലാത്തവരെ വിളിച്ചു തേടണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറയുന്ന ആളുകൾ എന്തെല്ലാം പുതിയ പുതിയ ന്യായങ്ങളാ കൊണ്ടുവരാറെന്നറിയോ? അതെവിടുന്ന് കിട്ടുന്നതാ? അവരെ പിന്നാലെ നടക്കുന്ന പിശാചുക്കൾ ഈ ആയത്ത് വ്യാഖ്യാനിച്ചോ, ഈ ഹദീസ് വ്യാഖ്യാനിച്ചോ, ഈ കഥ പറഞ്ഞു കൊടുത്തോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതാ.
മനസ്സിലായില്ല? ജിന്നുകളിലെ കുരുത്തം കെട്ടവരായ പിശാചുക്കളായ ജിന്നുകൾ അവരുടെ മിത്രങ്ങളായ ആളുകൾക്ക് പലതും പറയാൻ തോന്നിപ്പിക്കും എന്ന് ഖുർആനിലുണ്ട്.
ഇവരൊക്കെ വളരെ ആസൂത്രിതമായി ഈ വാദങ്ങളെ ന്യായീകരിക്കുകയും പിന്താങ്ങുകയുമാണ് ചെയ്യുന്നത്. ഇവരൊന്നും ഏതെങ്കിലും KNMന്റെ ചില പ്രാസംഗികന്മാർ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ? ഇവരൊന്നും ഏതെങ്കിലും KNMന്റെ ചില പ്രാസംഗികന്മാർ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ? ഞാൻ വളരെ ബോധപൂർവമാണ് സംസാരിക്കുന്നത്. മക്കാ മുശ്രിക്കുകൾക്കുണ്ടായിരുന്ന വാദവുമായിട്ടാണ് മുജാഹിദുകൾ എന്ന വ്യാജേന ഇന്ന് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട വാദം എന്തായാലും നിങ്ങൾ കട്ടുക നിലച്ചിട്ടില്ല, ഇന്നും നടക്കുന്നുണ്ട്, ആ സൂറത്ത് സ്വാഫാത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന കേട്ടോളൂ. നിങ്ങൾ ആ പ്രസംഗം എന്നിട്ട് നമുക്കൊന്ന് കേൾക്കാം.
ഇതാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എവിടെ പറഞ്ഞു? സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും പറഞ്ഞു. എവിടുന്ന് കിട്ടി? ഈ ആശയം ഖുർആനിലുണ്ട്. ഇന്ന സയ്യന്ന സമാഅ ദുനിയാ ബിസീനത്തിൽ കവാകിബ് സൂറത്ത് സാഫാത്ത്, സൂറത്ത് സാഫാത്ത്. ഈ സമീപത്തെ ആകാശമില്ലേ, ഒന്നാം ആകാശം, അതിനെ നക്ഷത്രങ്ങളാകുന്ന വിളക്കുകൾ കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. പ്രവാചകൻ ശാസ്ത്രീയത പറയുന്നിടത്ത് ശാസ്ത്രീയത പറയും, പ്രയോജനം പറയുന്നിടത്ത് പ്രയോജനം പറയും. നക്ഷത്രജാലങ്ങൾ വിളക്ക് ദീപാലങ്കാരം പോലെ മിന്നി നിൽക്കുന്നു. വഹിഫ്ലൻ മിൻകുല്ലി ശൈത്താനിൻ മാരിദ്, ധിക്കാരിയായ എല്ലാ പിശാചുക്കളിൽ നിന്നും ഉപരിലോകത്തെ സൂക്ഷിക്കാനുമാണ് ഈ പിന്നെ നക്ഷത്രജാലങ്ങളെ കൂട്ടിയിരിക്കുന്നത് അവിടെ. അവ ഭംഗിയാണ്, അവക്ക് മറ്റൊരു ദൗത്യം നിർവഹിക്കാനുള്ളത്, അവ കാവലാണ്, പ്രൊട്ടക്ഷനാണ് പിശാചുക്കൾ മേലോട്ട്. ലാ യസ്സമ്മഊന ഇലൽ മലഇൽ അഅ്ലാ, ഉപരിലോകത്തേക്ക് അവർക്ക് കട്ട് കേൾക്കാൻ ഒന്നും കേൾക്കാൻ കഴിയില്ല. വയുഖദഫൂന മിൻ കുല്ലി ജാനിബ്, അങ്ങനെ കേൾക്കാൻ ശ്രമിച്ചാൽ സകല ഭാഗത്തുനിന്നും ജിന്നുകൾ എറിയപ്പെടും ജിന്നുകൾക്ക് നേരെ. ഉപരിലോകം സമം മലക്കുകളുടെ ലോകം. ആ ലോകത്ത് മലക്കുകൾ നടക്കുന്ന സംസാരം കേൾക്കാൻ വേണ്ടി അങ്ങ് ദൂരെ, ഇത് ഖുർആനും ഹദീസുമായതുകൊണ്ടാണ് സംസാരിക്കുന്നത്, അങ്ങ് ദൂരെ, ഇത് ഖുർആനും ഹദീസുമായതുകൊണ്ടാണ് സംസാരിക്കുന്നത്. അവിടെ വെച്ച് കേൾക്കാൻ ശ്രമിക്കുമ്പോൾ അവ എറിയപ്പെടും. ദുഹൂറൻ, ആട്ടിയോടിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാമൻ ഖതിഫൽ ഖത്ഫത, പെട്ടെന്ന് എന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കാന്ന വാക്കിനർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ. ഇല്ലാമൻ ഖതിഫൽ ഖത്ഫത, പെട്ടെന്ന് എന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കാന്ന വാക്കിനർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ.
നമ്മൾ ഖുർആനിലില്ലാത്ത വിഷയം പറയുകയില്ല എന്നാ ഖുർആനിലുള്ളതാ അവര് പറഞ്ഞത്. കട്ടുകേൾവി നിലച്ചിട്ടില്ല. കാരണം എന്താ? സൂറത്ത് സഫാത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇല്ലാമൻ ഖതിഫൽ ഖത്ഫത എന്ന് പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ ഉണ്ടായിരുന്ന അളവിൽ ആകാശ ലോകത്തുനിന്ന് കേൾക്കാനുള്ള സാധ്യതകൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടുകൂടി ഇല്ലാതെയായി. എന്നാൽ വളരെ നേരിയ തോതിൽ എവിടെയെങ്കിലുമൊക്കെ 100-ൽ 1 പോലെ എന്തെങ്കിലുമൊക്കെ കട്ട് കേൾക്കാൻ അവർക്ക് ഇപ്പോഴും സാധ്യമാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ തെറ്റൊന്നും പിന്നെ അത്ര പറയാൻ കഴിയില്ല. നേരത്തെ ഉണ്ടായിരുന്ന അളവിൽ ആകാശ ലോകത്തുനിന്ന് കേൾക്കാനുള്ള സാധ്യതകൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടുകൂടി ഇല്ലാതെയായി. എന്നാൽ വളരെ നേരിയ തോതിൽ എവിടെയെങ്കിലുമൊക്കെ 100-ൽ 1 പോലെ എന്തെങ്കിലുമൊക്കെ കട്ട് കേൾക്കാൻ അവർക്ക് ഇപ്പോഴും സാധ്യമാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ തെറ്റൊന്നും പിന്നെ അത്ര പറയാൻ കഴിയില്ല.
Raoof Madani പ്രസംഗിച്ചതിൽ യാതൊരു തെറ്റുമില്ല. കട്ടുകേൾവിയെ കുറിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, പ്രസംഗിച്ചിട്ടുള്ളത്. ഇനി കട്ടുകേൾവിയെ കുറിച്ച് Raoof Madani പറഞ്ഞതെന്താ? ജിന്നുകൾ കട്ടുകേൾക്കാറുണ്ട്, അങ്ങനെ അവന്റെ ആളുകൾക്ക് എന്ത് ചെയ്യും, എത്തിച്ചു കൊടുക്കും. Raoof Madani വിശദീകരിച്ചതാണത്. ഞാൻ വളരെ ബോധപൂർവമാണ് സംസാരിക്കുന്നത്. അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്. നമ്മൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
ഇനി കട്ടുകേൾവിയെ കുറിച്ച് Raoof Madani പറഞ്ഞതെന്താ? ജിന്നുകൾ കട്ട് കേൾക്കാറുണ്ട്, അങ്ങനെ അവന്റെ ആളുകൾക്ക് എന്ത് ചെയ്യും? എത്തിച്ചു കൊടുക്കും. Raoof Madani വിശദീകരിച്ചതാണത്. അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്. നമ്മൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഇത് ആരാ നിഷേധിച്ചത്? ആരും നിഷേധിച്ചിട്ടില്ല. പക്ഷെ എന്നാ അത് നടന്നിരുന്നത്? റഊഫ് മദനിക്ക് ഈ വിഷയത്തിൽ എന്താ പറയാനുള്ളതെന്ന് കേട്ടോളൂ നിങ്ങൾ.
നേരത്തെ ഉണ്ടായിരുന്ന അളവിൽ ആകാശ ലോകത്തുനിന്ന് കേൾക്കാനുള്ള സാധ്യതകൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടുകൂടി ഇല്ലാതെയായി. എന്നാൽ വളരെ നേരിയ തോതിൽ എവിടെയെങ്കിലുമൊക്കെ 100-ൽ 1 പോലെ എന്തെങ്കിലുമൊക്കെ കട്ട് കേൾക്കാൻ അവർക്ക് ഇപ്പോഴും സാധ്യമാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ തെറ്റൊന്നും പിന്നെ അത്ര ഇപ്പൊ പറയാൻ കഴിയില്ല. നേരത്തെ ഉണ്ടായിരുന്ന അളവിൽ ആകാശ ലോകത്തുനിന്ന് കേൾക്കാനുള്ള സാധ്യതകൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടുകൂടി ഇല്ലാതെയായി. എന്നാൽ വളരെ നേരിയ തോതിൽ എവിടെയെങ്കിലുമൊക്കെ 100-ൽ 1 പോലെ എന്തെങ്കിലുമൊക്കെ കട്ട് കേൾക്കാൻ അവർക്ക് ഇപ്പോഴും സാധ്യമാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ തെറ്റൊന്നും പിന്നെ അത്ര ഇപ്പൊ പറയാൻ കഴിയില്ല.
ശ്രദ്ധിച്ചല്ലോ. അപ്പൊ റഊഫ് മൗലവി വളരെ കൃത്യമായി സൂചിപ്പിച്ചു എന്താണ് തൗഹീദ്, എന്താണ് ഇസ്ലാമിന്റെ ആദർശം, എന്താണ് Mujahid പ്രസ്ഥാനം സമൂഹത്തോട് പറഞ്ഞത് എന്ന്. റഊഫ് മൗലവി ജീവിച്ചിരിക്കുന്നുണ്ട്.
എന്താ അർത്ഥം എന്നറിയോ? കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു ഈ ജ്യോത്സ്യത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം, മലക്കുകൾ സംസാരിക്കുന്ന സംസാരങ്ങൾ കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതിൽ നിന്ന് വീണ് കിട്ടുന്ന എന്തെങ്കിലും ഒരു പദമോ ഒരു വാക്കോ ഈ ജിന്നുകളുടെ ആശ്രിതന്മാരായ ജ്യോത്സ്യന്മാരിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേര് മാത്രം പറയുന്ന നബി വിശദീകരിച്ചു തന്നിട്ടുണ്ട്. നാം അത് വിശ്വസിക്കുന്നു. പക്ഷെ അതിന് തന്നെ വളരെ കൺട്രോൾ, നിയന്ത്രണം വന്നു എന്നാണ് പറയുന്നത്.
Raoof Madani ഇത് എന്ന് പ്രസംഗിച്ച,
എന്ന് പ്രസംഗിച്ചെന്നുള്ളതാ. റഊഫ് മദനിയുടെ CD ഞാൻ കണ്ടതാണ്, അതിൽ നിന്ന് റെക്കോർഡ് എടുത്തതാണ്.
ഇത് എന്ന് പ്രസംഗിച്ചതാണ് അദ്ദേഹം.
അല്ല, നിങ്ങളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ പലതും പറയുന്നത്, Shabab ഇൽ വന്ന കാര്യം പറയുമ്പോൾ Shabab ഇൽ ഫിലിപ്പ് എഴുതിയതാണ്, HMD എഴുതിയതാണെന്നൊക്കെ പറയും. നിങ്ങൾ രണ്ടഭിപ്രായം പറയുന്നത്. നിങ്ങളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ അത് തിരുത്തിയിട്ടുണ്ട്, ഇത് തിരുത്തിയിട്ടുണ്ട്, സുല്ലമിക്ക് അങ്ങനെ പറ്റിയതാണ്, ഇങ്ങനെ പറ്റിയതാണ്. റഊഫ് മദനിനെ കുറിച്ച് പറയുമ്പോൾ അത് പറ്റിയതാണ്, ഇത് പറ്റിയതാണ് പറയും. Zakariya swalahi എന്തെങ്കിലും പറഞ്ഞാൽ അത് ശിർക്ക്.
ഇരിക്ക് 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 ഇരിക്ക്.
അത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
Raoof Madani പ്രസംഗിച്ചതിൽ യാതൊരു തെറ്റുമില്ല. കട്ടുകേൾവിയെ കുറിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, പ്രസംഗിച്ചിട്ടുള്ളത്. കട്ടുകേൾവിയെ കുറിച്ച് Raoof Madani പറഞ്ഞതെന്താ? ജിന്നുകൾ കട്ടുകേൾക്കാറുണ്ട്, അങ്ങനെ അവന്റെ ആളുകൾക്ക് എന്ത് ചെയ്യും, എത്തിച്ചു കൊടുക്കും. Raoof Madani വിശദീകരിച്ചതാണത്. ഇത് ആരാ നിഷേധിച്ചത്? ആരും നിഷേധിച്ചിട്ടില്ല. ഞാൻ വളരെ ബോധപൂർവമാണ് സംസാരിക്കുന്നത്. കേൾക്കാൻ സാധിക്കുമെന്നാ. അങ്ങനെ കട്ടു കേൾക്കാൻ സാധിക്കുമോ? ഷെയ്ത്താന്റെ ആളുകൾക്ക് കട്ടുകേട്ട് പലതും എത്തിച്ചു കൊടുക്കുമെന്നാണ്. അങ്ങനെ ഷെയ്ത്താന് കട്ട് കേൾക്കാൻ സാധ്യമല്ല. ഷെയ്ത്താനും മനുഷ്യനുമായിട്ട് ആ തരത്തിൽ ബന്ധപ്പെടാൻ സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.
ചോദ്യകർത്താവ് സഹകരിക്കണം. ഒരു ചോദ്യവും ഒരു ഉപചോദ്യവും അനുവദിച്ചു. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ പോകണം. അടുത്ത എട്ടാമത്തെ ആളിനെ വിളിക്കണം. രണ്ടുപേരൂടെ ഉള്ളു ചോദ്യം, രണ്ടുകൂടെ ചോദ്യമുള്ളൂ.
വായിച്ച പൂർണ്ണമായിട്ടില്ല, ബാക്കി ഇനിയുണ്ട്.
ഒരു ചോദ്യവും ഒരു ഉപചോദ്യവും അനുവദിച്ചു.
അല്ല നിങ്ങൾ മുഖാമുഖം വെച്ചോ, എന്നിട്ട്
ഒരു ചോദ്യവും
പകുതി വരെ വായിച്ചിട്ടുള്ളൂ, ബാക്കി വായിച്ചിട്ടില്ല.
പറയാ. ഇവിടെ പ്രധാന വിഷയങ്ങൾ പറഞ്ഞ് ഇപ്പോഴത്തെ അതൊന്നുമല്ല അവിടെ വിഷയം.
അല്ല, ഒരു ചോദ്യവും ഒരു ഉപചോദ്യവും അനുവദിച്ചു.
ജിന്നിനെ മലക്കിനെ വിളിച്ച് തേടാൻ പോകണ്ടോ പാടില്ലേ?
ജിന്നിനെ വിളിച്ച് തേടുന്നത് മന്ദബുദ്ധി തരമാണ്, പൊട്ടത്തരമാണ്.
ജിന്നങ്ങനെ സഹായിക്കുന്ന വെച്ചാതിനകത്താണ്, അതാണ് മർമ്മം. ഞാൻ എനിക്കുള്ളത് നിങ്ങൾ മുഖാമുഖം വെച്ചിട്ട് എന്ത് ചെയ്യാ പറഞ്ഞോ നടക്കും.
അല്ല, റഊഫ് മദനിയുടെ വാദം നിങ്ങൾക്ക് രണ്ടഭിപ്രായം ഇല്ലെന്നല്ലേ പറഞ്ഞ?
ഹലോ ഹലോ, ഞാൻ പറയട്ടെ, ഞാനാണ് നിയന്ത്രിക്കുന്നത്.
രണ്ടഭിപ്രായം നിങ്ങൾക്ക് ഇല്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ ദയവ് ചെയ്ത് അനുസരിച്ചവും ഒരു ഉപചോദ്യവും അനുവദിച്ചു.
അല്ല നിങ്ങൾ മുഖാമുഖം വെച്ചോ, എന്നിട്ട്
ഒരു ചോദ്യവും
പകുതി വരെ വായിച്ചിട്ടുള്ളൂ, ബാക്കി വായിച്ചിട്ടില്ല.
പറയാ. ഇവിടെ പ്രധാന വിഷയങ്ങൾ പറഞ്ഞ് ഇപ്പോഴത്തെ അതൊന്നുമല്ല അവിടെ വിഷയം.
അല്ല, ഒരു ചോദ്യവും ഒരു ഉപചോദ്യം അനുവദിച്ചു.
പ്രധാനപ്പെട്ടൊരു വിഷയം, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം ആയ തൗഹീദുമായി പ്രധാനമായി ബന്ധപ്പെട്ടതാണ്. പിശാചിന് ഈ അദൃശ്യ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഈ ജ്യോത്സ്യന്മാർക്കും പണിക്കന്മാർക്കൊക്കെ ഈ അദൃശ്യ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്
ഒരു ചോദ്യവും ഒരു ഉപചോദ്യം അനുവദിച്ചു.
ഇപ്പോഴത്തെ അതൊന്നുമല്ല അവിടെ വിഷയം. ജിന്നിനെ മലക്കിനെ വിളിച്ച് തേടാൻ പോകണ്ടോ പാടില്ലേ?
ജിന്നിനെ വിളിച്ച് തേടുന്നത് മന്ദബുദ്ധി തരമാണ്, പൊട്ടത്തരമാണ്.
ജിന്നങ്ങനെ സഹായിക്കുന്ന വെച്ചാതിനകത്താണ്, അതാണ് മർമ്മം. ഞാൻ എനിക്കുള്ളത് നിങ്ങൾ മുഖാമുഖം വെച്ചിട്ട് എന്ത് ചെയ്യാ പറഞ്ഞോ നടക്കും.
അല്ല, റഊഫ് മദനിയുടെ
വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം ആയ തൗഹീദുമായി പ്രധാനമായി ബന്ധപ്പെട്ടതാണ്. പിശാചിന് ഈ അദൃശ്യ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഈ ജ്യോത്സ്യന്മാർക്കും പണിക്കന്മാർക്കൊക്കെ ഈ അദൃശ്യ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. കാരണം ഇവര് ഒരു വിഭാഗം ഈ Islahi പ്രസ്ഥാനത്തിന്റെ തത്വമായി തന്നെ പ്രചരിപ്പിക്കുന്നത് പിശാചിനെ കട്ട് കേട്ടിട്ട്, ആകാശലോകത്തുള്ള വാർത്തകൾ കട്ട് കേട്ടിട്ട് ഈ പണിക്കന്മാർക്ക്, ജ്യോത്സ്യന്മാർക്ക്, ഇങ്ങനെ പല ആളുകൾക്ക് ദുർമാർഗങ്ങൾക്കൊക്കെ മറഞ്ഞ കാര്യം എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്ന.
പിന്നെ ജിന്നുകൾ അവരെ ആശ്രിതന്മാർക്ക് എന്തെങ്കിലും വിവരം എത്തിച്ചുകൂടെ? എത്തിക്കാം. ഒരൊറ്റ ചാൻസ് ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് പറയേണ്ടത് നബിയാ. എന്താണത്? ജ്യോത്സ്യം നടക്കുന്ന ജ്യോത്സ്യന്മാർക്ക് അവർ പിന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ജിന്നുകൾ ആകാശലോകത്തുനിന്ന് കട്ട് കേൾക്കുന്ന വിവരങ്ങളിൽ ഒരു കെലിമത്ത് എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുത്തേക്കാം. ഒരു കെലിമത്ത്.
അപ്പൊ അതുകൊണ്ട് ഇത് നമ്മുടെ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് ശരിക്കും നിങ്ങൾ വിഷയം പഠിച്ചു പോകണം. കാരണം അള്ളാഹ് പറഞ്ഞു, കുല്ലാ യഅലമു മാ ഫിസ് സമാവാതി വൽ അർളി വൽ ഗൈബ ഇല്ലല്ലാഹ് വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. ആകാശത്തുള്ളവരാവട്ടെ, അള്ളാഹ് ഒഴികെ അപ്പം മലക്ക്, ജിന്ന്, ഇസ്ലാം ജിന്ന് എല്ലാം പെട്ട്, വല്ലാതെ ഭൂമിയിലുള്ളവര്, ഇപ്പൊ നബിമാരും മുർസലീങ്ങൾ എല്ലാവരും ഉൾപ്പെട്ട്, അവർക്കാർക്കും തന്നെ അദൃശ്യകാര്യം അറിയില്ല.
അദൃശ്യകാര്യം അള്ളാഹ് മാത്രമേ അറിയുള്ളൂ. കാരണം എന്നാണ് ബർസഖിയായ, അതായത് പുനർജീവിതം എന്നാണ് അവർക്ക് അറിയുകയില്ലല്ലോ, അതുപോലെ മറഞ്ഞ കാര്യം അറിയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈസാ നബി ഇസ്ലാം അദ്ദേഹം ഒരു പ്രവാചകനാണെന്ന് ദൃഷ്ടാന്തമായിട്ട് പറഞ്ഞെന്താണെന്നറിയോ? ഉനബ്ബിയുക്കും ബിമാ തുഅ്കുലൂന, നിങ്ങൾ തിന്നുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്, നിങ്ങൾ ഭക്ഷിക്കുകയാണ്. വമാ തദ്ദഖിറൂന ഫീ ബുയൂത്തിക്കും, നിങ്ങളെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം അള്ളാഹ് വഹിയിലൂടെ അദ്ദേഹത്തിന് അറിയിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം ഒരു സദസ്സിൽ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഇന്ന ഫീ ദാലിക ലആയത്തൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും നിങ്ങൾ വിഷയം നമ്മളെ തൗഹീദ് വ്യതിയാനം സംഭവിച്ചു പോകരുത്. അപ്പൊ ഈസാ നബി ഇസ്ലാം നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ദൃഷ്ടാന്താണ് ഞാൻ അള്ളാന്റെ നബിയാണെന്ന് എഴുതുന്ന ആ പിശാചിനെ വിട്ടിട്ടും മറിഞ്ഞ കാര്യം അറിയുമെങ്കിൽ ഒരിക്കലും ദൃഷ്ടാന്തല്ലല്ലോ. കാരണം കത്ത് കേൾക്കാനുള്ളൊരു വഴിയുണ്ടെങ്കിൽ തൗഹീദ് കുഴപ്പം വന്ന ചൂഷണം വന്ന ജ്യോത്സ്യന്മാർക്കും പണിക്കന്മാർക്കും എല്ലാം കുറച്ചെങ്കിലും അറിയാം അദൃശ്യകാര്യം.
കട്ടുകേട്ടിരുന്നു എന്നാണത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നതിന്റെ മുമ്പ്.
അപ്പൊ ഈസാ നബി ഇസ്ലാം നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ദൃഷ്ടാന്താണ് ഞാൻ അള്ളാന്റെ നബിയാണെന്ന് എഴുതുന്ന ആ പിശാചിനെ വിട്ടിട്ടും മറിഞ്ഞ കാര്യം അറിയുമെങ്കിൽ ഒരിക്കലും ദൃഷ്ടാന്തല്ലല്ലോ. കാരണം കത്ത് കേൾക്കാനുള്ളൊരു വഴിയുണ്ടെങ്കിൽ തൗഹീദ് കുഴപ്പം വന്ന ചൂഷണം വന്ന ജ്യോത്സ്യന്മാർക്കും പണിക്കന്മാർക്കും എല്ലാം കുറച്ചെങ്കിലും അറിയാം അദൃശ്യകാര്യം.
കട്ടുകേട്ടിരുന്നു എന്നാണത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നതിന്റെ മുമ്പ്.
കാരണം കത്ത് കേൾക്കാനുള്ളൊരു വഴിയുണ്ടെങ്കിൽ തൗഹീദ് കുഴപ്പം വന്ന ചൂഷണം വന്ന ജ്യോത്സ്യന്മാർക്കും പണിക്കന്മാർക്കും എല്ലാം കുറച്ചെങ്കിലും അറിയാം അദൃശ്യകാര്യം.
ഇനി ഇവർ കട്ടുകേട്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതെന്നാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിക്കുന്നതിന്റെ മുമ്പായിരുന്നു അത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിക്കുന്നതിന്റെ മുമ്പായിരുന്നു അത്.
കാരണം കത്ത് കേൾക്കാനുള്ളൊരു വഴിയുണ്ടെങ്കിൽ തൗഹീദ് കുഴപ്പം വന്ന ചൂഷണം വന്ന ജ്യോത്സ്യന്മാർക്കും പണിക്കന്മാർക്കും എല്ലാം കുറച്ചെങ്കിലും അറിയാം അദൃശ്യകാര്യം. ഇപ്പൊ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ കഥ നടക്കുമ്പോൾ അല്ലെങ്കിൽ മൂസാ നബിന്റെ വടി ഇട്ട് പാമ്പായപ്പോ അള്ളാഹ് പറഞ്ഞു വമാ കുന്ത ബി ജാനിബി തൂരി ലൈമി നബിയെ തൂരിസിനാ പർവ്വതത്തിലില്ല, എന്റെ റൂഹാനി ഇല്ല, പിന്നെ എങ്ങനെയൊക്കെ ഈ സംഭവമൊക്കെ മനസ്സിലായി? ഞാൻ വഹിയിലൂടെ അറിയിച്ചു തന്നതാണ്, നീ പ്രവാചകനാണ്. അപ്പൊ ഇതൊന്നും ദൃഷ്ടാണ്ടാവില്ല. കാരണം ആ കാലഘട്ടത്തിൽ എന്താണ് കുട്ടിച്ചാത്തന് പിശാച്ച് ഈ നബിമാർക്ക് മുഹമ്മദിനെ അറിയിച്ചു കൊടുത്തതാണ് പറയാലോ. അപ്പൊ കുട്ടിച്ചാത്തനെ കീഴ്പ്പെടുത്തിയിട്ട് ജിന്നിനെ കീഴ്പ്പെടുത്തിയിട്ട് ജിന്നുങ്ങൾക്കൊരു ചുക്കും പറയാൻ സാധ്യമല്ല.
എന്റെ കരീന് ഞാനുമായി ബന്ധപ്പെട്ടത് മാത്രമേ എന്റെ ആ സംഭവങ്ങൾ മറ്റൊരുത്തരും ചോർന്നു കൊടുക്കാൻ സാധ്യമല്ല. സാധ്യങ്ങൾ പ്രായോഗികമായി തെളിയിച്ചു തരൂ.
എന്നാൽ റഊഫ് മദനിക്ക് ഈ വിഷയത്തിൽ എന്താ പറയാനുള്ളതെന്ന് കേട്ടോളൂ നിങ്ങൾ.
എന്നാലും അങ്ങനെ പണ്ട് മരിച്ചുപോയ ഒരാളെ വർത്താനം ഇപ്പോഴത്തെ ഒരു കുട്ടി പറയാ. ദോഹയിൽ ഇപ്പൊ ഏതോ ഒരു റൂമിൽ താമസിക്കുന്ന ഒരുത്തൻ പണ്ടത്തെ ഷെയ്ഖിന്റെ വർത്താനം പറയാ, തായൽ ഹീനാന്നെല്ലാം കൂടി പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ കൽപ്പിക്കുക എന്നെല്ലാം കൂടി പറയാ. എന്നിട്ട് ഞാനാരാ, ഞാൻ ഷെയ്ഖ് ഇന്നോനാന്നൊക്കെ പറയാ. അങ്ങനൊക്കെ ചില കഥകൾ കേൾക്കാറുണ്ടല്ലോ, അതങ്ങനെ സംഭവിക്കാം. അത് പറഞ്ഞ മാതിരിയൊക്കെ തന്നെയാണ് മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ച ഒരു ചെറിയ സാധ്യത.
നിങ്ങളിൽ ഓരോ മനുഷ്യനും മാമിൻ അഹദി മിൻകും ഇല്ലാ ഖദ് വുക്കില ബിഹി ഖരീനുഹു മിനൽ ജിന്നി വ ഖരീനുഹു മിനശ് ശൈത്താൻ. ഓരോ ഖരീനു മിനൽ മലായിക, ഓരോ മനുഷ്യന്റെ കൂടെയും ഒരു കൂട്ടുകാരൻ കരീനായി ഒരു മലക്കിനെയും ഒരു പിന്നെ ജിന്നിനെയും സൃഷ്ടിച്ചിട്ടുണ്ടെന്നാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിയോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് വാദ കാണാം, അതെന്റെ കൂടെ ഒരു ശൈത്താണ്ട്, പക്ഷെ ഓൻ കീഴ്പ്പെട്ടു, എന്നോട് ഇപ്പൊ നല്ലതേ പറയുള്ളൂ. മനസ്സിലായില്ല? ഓരോ മനുഷ്യന്റെയും കൂടെ നന്മക്ക് പ്രേരിപ്പിക്കുന്ന ഒരു മലക്കും സഹചാരിയായിട്ടുണ്ട്, തിന്മക്ക് പ്രേരിപ്പിക്കുന്ന ഒരു ശൈത്താനും നമ്മളെ കൂടെ ഉണ്ട്. ഇവനെ കരീൻ എന്നാണ് പറയാറ്. ഞാൻ മരിക്കും, എന്റെ കരീൻ മരിക്കണം എന്നൊന്നുമില്ല. ആ കരീനിന്റെ സ്വഭാവം അറിയാം, രൂപം അറിയാം, വേഷം അറിയാം, നടത്തറിയാം, എല്ലാം അറിയാം. കാരണം അവന്റെ കൂടെ ചെറുപ്പത്തിലുള്ളതാ. ഒരു പക്ഷേ ഈ കരീൻ എന്ന് പറയുന്ന ശൈത്താൻ മറ്റൊരാളിൽ അമിതമായി സ്വാധീനിച്ചിട്ട് അവനെ കൊണ്ട് പറയിപ്പിക്കുന്നതായിരിക്കാം.
ഇനി നമുക്ക് ചോദിക്കാനുള്ളത്, ഈ കരീൻ അത് പിന്നീട് വിശദീകരിക്കുന്നത് കരീന്റെ പ്രശ്നം. പിശാച്ചിനെ കരീനിന് കീഴ്പ്പെടുത്തിയിട്ട് ഈ മറഞ്ഞ കാര്യം അറിയുമെങ്കിൽ ഈസാ നബി ഇസ്ലാമിന്റെ എതിരാളി പറയില്ല, ഈസ നിന്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ച് ഞങ്ങൾ പറഞ്ഞു തരാമെന്ന്. ഇതെങ്ങനെ കൂട്ടരെ ദൃഷ്ടാന്താണത്? അപ്പൊ കുട്ടിച്ചാത്തനെ കീഴ്പ്പെടുത്തിയിട്ട് ജിന്നിനെ കീഴ്പ്പെടുത്തിയിട്ട്